മണിക്കൂറുകളുടെ വ്യത്യാസത്തിൽ കാര്യങ്ങൾ മാറി മറിയുകയാണ്. കഴിഞ്ഞ രണ്ടു മൂന്ന് ദിവസമായി താനാണ് മുഖ്യമന്ത്രിയാകാൻ ഏറ്റവും യോഗ്യനെന്ന് കാണിക്കുന്ന വോട്ട് വൈബ് ഏജൻസി സർവേയുമായി ശശി തരൂർ കളം നിറഞ്ഞിരുന്നു. എന്നാൽ അതൊരു വലിയ തട്ടിപ്പാണ് എന്ന് കണ്ടെത്തിയിരിക്കുകയാണ്. ഇതോടെ തരൂരിന്റെ ചെവിക്ക് പിടിക്കാൻ ഒരുങ്ങുകയാണ് കേരളത്തിലെ തെരഞ്ഞെടുപ്പ് ചുമതല സ്വയം വഹിക്കുന്ന വയനാടിന്റെ എം പി കൂടിയായ പ്രിയങ്ക ഗാന്ധി. സോണിയയും രാഹുൽ ഗാന്ധിയും ഖാർഗെയും പ്രിയങ്കയ്ക്ക് പിന്തുണ നൽകുമ്പോൾ ഇന്നലെ വരെ ഉണ്ടായിരുന്ന മൗനം കോൺഗ്രസ് വെടിയാനുള്ള സാധ്യതയാണ് കാണാൻ സാധിക്കുന്നത്. വോട്ട് വൈബ് എന്ന സ്വകാര്യ ഏജൻസിയാണ് തരൂരിനാണ് മുഖ്യമന്ത്രിയാകാൻ കൂടുതൽ ജനപിന്തുണ എന്ന് സർവേ റിപ്പോർട്ടിൽ പറയുന്നത്. ഏകദേശം ഇരുപത്തിയെട്ട് ശതമാനം പേരും തരൂർ മുഖ്യമന്ത്രിയായാൽ മതി എന്ന് പറയുമ്പോൾ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലടക്കം മികച്ച വിജയം കരസ്ഥമാക്കാൻ ചുക്കാൻ പിടിച്ച വി ഡി സതീശന് പതിനഞ്ച് ശതമാനം ജനപിന്തുണ മാത്രമേ ഉള്ളൂ എന്നുകൂടി കാണിക്കുകയാണ്. കൃത്യമായി പറഞ്ഞാൽ അടുത്ത മുഖ്യമന്ത്രി വി ഡി സതീശൻ എന്ന തരത്തിൽ അലയൊലികൾ മുഴങ്ങിക്കേൾക്കുമ്പോൾ തീർത്തും അത് തരൂരിന്റെ മാർക്കറ്റ് കൂടി ഇടിക്കുകയായിരുന്നു. പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നാലെ മോദിയുടെ പ്രിയപ്പെട്ടവരിൽ ഒരാളാവാനുള്ള തത്രപ്പാടിനിടെ തരൂർ കേരളത്തെ മറന്നപ്പോഴാണ് സതീശൻ കയറി ഒറ്റ തെരഞ്ഞെടുപ്പിലൂടെ സ്കോർ ചെയ്തത്. അതുകൊണ്ടാണ് ഒരു സർവേ തട്ടിപ്പുമായി വി ഡി സതീശനെ വെട്ടാൻ തരൂർ അവസാന അടവ് പ്രയോഗിച്ചത്. ആ തട്ടിപ്പിനെ പ്രിയങ്ക ഗാന്ധി കയ്യോടെ പൊക്കിയതോടെ കാര്യങ്ങൾ മാറി മറിയുകയാണ്. കൃത്യമായി പറഞ്ഞാൽ യു ഡി എഫ് അധികാരത്തിൽ വന്നാൽ കോൺഗ്രസ് നിരയിൽ നിന്നും മുഖ്യമന്ത്രിയാകാൻ ഏറ്റവും യോഗ്യൻ ശശി തരൂരാണെന്ന സർവേ റിപ്പോർട്ട് പുറത്തുവിട്ട സ്വകാര്യ ഏജൻസിയുടെ ആധികാരികതയെക്കുറിച്ച് ചോദ്യങ്ങൾ ഉയരുന്നുണ്ട്. ഏജൻസിക്ക് തരൂരുമായി അടുപ്പമുണ്ട് എന്നതാണിപ്പോഴത്തെ കണ്ടെത്തൽ. തരൂരിന്റെ പേരിലുള്ള വെബ്സൈറ്റിന്റെയും ഏജൻസിയുടെ വെബ്സൈറ്റിന്റെയും ഡൊമൈൻ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത് ഒരേ കമ്പനിയിൽ ആണെന്ന ആരോപണം ഉന്നയിച്ചാണ് സർവേയുടെ ആധികാരികതയിൽ ചിലർ സംശയമുന്നയിച്ചത്. സർവേ എവിടെ വെച്ച്, ആർക്കിടയിൽ നടത്തി, എത്ര പേര് പങ്കെടുത്തു തുടങ്ങിയ കാര്യങ്ങളിലും അവ്യക്തത നിലനിൽക്കുകയാണ്. പക്ഷേ ഒരു കാര്യം ഉറപ്പാണ്, ഇപ്പോൾ ഇത്തരമൊരു സർവേ തരൂരിന് മാത്രം എവിടുന്ന് കിട്ടി എന്ന ചോദ്യം അവസാനിക്കുന്നത് അത് തരൂർ നടത്തിയ തട്ടിപ്പ് എന്നതിലാണ്. നല്ലൊരു നേതാവായിരുന്നു ശശി തരൂർ. ലോകം കണ്ട വിശ്വപൗരൻ എന്നൊക്കെയാണ് വിശേഷണം. പക്ഷേ ഒരു മണ്ഡലം പ്രസിഡന്റിന്റെ നിലവാരം കാണിക്കാതെ വന്നതോടെ എല്ലാ വിലയും ഇടിഞ്ഞു താഴ്ന്നിരിക്കുകയാണ്. ഇതായിരുന്നില്ല ശശി തരൂർ. ഞാൻ തന്നെ മുഖ്യമന്ത്രിയാകും എന്നും പറഞ്ഞു നടക്കാൻ തുടങ്ങിയിരിക്കുകയാണ് ഇപ്പോൾ വിദ്വാൻ. സാർ എന്ന് വിളിച്ച നാവ് കൊണ്ട് പ്രവർത്തകർ വേറെ എന്തെങ്കിലും വിളിക്കാൻ പോകുന്ന കാലം വിദൂരമല്ല. അത് ഒരു തരത്തിൽ പറഞ്ഞാൽ ഹൈക്കമാൻഡിന്റെ വിജയമാണ്. അതായത് ശശി തരൂരിനെതിരായ വികാരം പാർട്ടിയിൽ ശക്തമാകുമ്പോൾ അച്ചടക്ക നടപടി വേണ്ടെന്ന നിലപാടിൽ ഹൈക്കമാൻഡ്. അടിയന്തരാവസ്ഥ വാർഷികത്തിലെ ലേഖനത്തെ അവഗണിക്കാൻ നേതൃത്വം തീരുമാനിച്ചു. ലേഖനം നെഹ്റു കുടുംബത്തിനെതിരെ ബി ജെ പി പരമാവധി പ്രചരിപ്പിക്കുമ്പോൾ മോദി സർക്കാരിനുള്ള സ്തുതി തരൂർ തുടരുകയാണ്. ഇപ്പോൾ അവഗണന എന്ന നയതന്ത്രം ശശി തരൂരിനോട് ആവർത്തിക്കുകയാണ് ഹൈക്കമാൻഡ്. അടുത്തിടെ തരൂർ നടത്തിയ വിവാദ പരാമർശങ്ങളെല്ലാം തള്ളിയതുപോലെ ഇന്ദിരാഗാന്ധിക്കും സഞ്ജയ് ഗാന്ധിക്കുമെതിരെ ലേഖനത്തിലൂടെ ഉയർത്തിയ ആക്ഷേപവും തള്ളാനാണ് തീരുമാനം. തരൂരിനെതിരെ നടപടി വേണമെന്ന ആവശ്യം ദേശീയ തലത്തിലും കേരളത്തിലും ശക്തമാണ്. പാർലമെന്റ് സമ്മേളനത്തിന് മുൻപ് തരൂരിനോട് വിശദീകരണം തേടുമെന്നും പാർലമെന്ററി പാർട്ടി യോഗത്തിൽ രാഹുൽ ഗാന്ധി തരൂരിന്റെ നടപടിയെ ചോദ്യം ചെയ്യണമെന്നും വീണ്ടും വീണ്ടും ആവശ്യമുയരുകയാണ്.